Hello guys, welcome back. Plus one അലോട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഈ പ്ലസ് വൺ അലോട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും സംശയങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. അതുപോലെ വാട്സപ്പിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നോക്കാൻ സാധിച്ചു എന്ന് വരില്ല. Anyway, third allotment result government പ്രസിദ്ധീകരിച്ചു. അപ്പോൾ ഇതുവരെ അഡ്മിഷൻ കിട്ടാത്ത കുട്ടികൾ ആശങ്കയിലാണ്. താൽക്കാലിക അഡ്മിഷൻ എടുത്ത കുട്ടികളും ട്രാൻസ്ഫർ കൊടുക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികളും നിർബന്ധമായിട്ടും ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. നിങ്ങൾക്കുള്ള വീഡിയോ ആണിത്. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ലേറ്റസ്റ്റ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. Anyway, third allotment result government ഇന്നലെയാണ് ഔദ്യോഗികമായിട്ട് അനൗൺസ് ചെയ്തത്. എല്ലാവരും റിസൾട്ട് പരിശോധിച്ചു എന്ന് വിചാരിക്കുന്നു. എന്തായാലും അഡ്മിഷൻ കിട്ടിയ കുട്ടികൾ, താല്പര്യമുള്ള സ്കൂളാണെങ്കിലും ഇല്ലാത്ത സ്കൂളാണെങ്കിലും നിർബന്ധമായിട്ടും ഏത് സ്കൂളിലാണോ അവിടെ പോയിട്ട് അഡ്മിഷൻ എടുക്കുക. അഡ്മിഷൻ എടുക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ജൂൺ ഇരുപത്തി ഒന്നാം തീയതി വരെയാണുള്ളത്. അപ്പോൾ സെക്കൻഡ് അലോട്ട്മെന്റ് വരെ താൽക്കാലിക അഡ്മിഷൻ എടുത്തിട്ട് തേർഡ് അലോട്ട്മെന്റിന് കാത്തിരുന്ന വിദ്യാർത്ഥികളുണ്ട്. ചിലപ്പോൾ സ്കൂൾ ചേഞ്ച് കിട്ടിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഓൾറെഡി കിട്ടിയ സ്കൂൾ തന്നെയായിരിക്കും നിങ്ങൾക്ക് തേർഡ് അലോട്ട്മെന്റിലും വന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കി വെച്ചോ, താൽക്കാലിക അഡ്മിഷൻ എടുത്ത കുട്ടികൾ തേർഡ് അലോട്ട്മെന്റ് വന്നപ്പോൾ സ്കൂൾ ചേഞ്ച് വന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്കൂൾ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഇപ്പൊ ഏത് സ്കൂളിലാണോ കിട്ടിയത് ആ സ്കൂളിൽ പോയിട്ട് പെർമനന്റ് ആയിട്ടുള്ള അഡ്മിഷൻ എടുക്കണം. ഇനി താൽക്കാലികം ഇല്ല, പെർമനന്റ് അഡ്മിഷൻ എടുക്കണം. അതുപോലെ തന്നെ സ്കൂൾ മാറ്റം കിട്ടാത്ത കുട്ടികൾ നേരത്തെ കിട്ടിയ സ്കൂൾ തന്നെയാണ് ഇപ്പോഴും കിട്ടിയത് എങ്കിൽ നേരത്തെ ഏത് സ്കൂളിലാണോ കിട്ടിയത് ആ സ്കൂളിൽ പോവുക, പെർമനന്റ് അഡ്മിഷൻ എടുക്കുക. തേർഡ് അലോട്ട്മെന്റിൽ അഡ്മിഷൻ കിട്ടിയ കുട്ടികളും പോയിട്ട് പെർമനന്റ് ആയിട്ടുള്ള അഡ്മിഷൻ തന്നെ എടുക്കണം. താല്പര്യമില്ലാത്ത സ്കൂളാണ്, താല്പര്യമില്ലാത്ത കോഴ്സാണ്, എനിക്ക് മാറിയേ പറ്റൂ, ഒന്നെങ്കിൽ സ്കൂള് മാറണം അല്ലെങ്കിൽ കോഴ്സ് മാറണം. അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രാൻസ്ഫർ കൊടുക്കാം. പക്ഷേ ട്രാൻസ്ഫറിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ തേർഡ് അലോട്ട്മെന്റിൽ ഗവൺമെന്റ് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ സപ്ലിമെന്ററി കഴിഞ്ഞിട്ടാകാം ട്രാൻസ്ഫർ. ചിലപ്പോൾ തേർഡ് അലോട്ട്മെന്റ് കഴിഞ്ഞിട്ടുണ്ടാകുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അങ്ങനെയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ സപ്ലിമെന്ററി കഴിഞ്ഞിട്ടാകാം ട്രാൻസ്ഫർ വരാൻ സാധ്യത. എന്തായാലും സ്കൂൾ മാറ്റം ആഗ്രഹിക്കുന്ന കുട്ടികൾക്കും കോഴ്സ് മാറ്റം ആഗ്രഹിക്കുന്ന കുട്ടികൾക്കും ട്രാൻസ്ഫർ അപേക്ഷ വഴി ഇഷ്ടമുള്ള സ്കൂളിലേക്കും കോഴ്സിലേക്കും പോകാൻ സാധിക്കും. അപ്പൊ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, ഇരുപത്തിനാലാം തീയതി ഗവൺമെന്റ് പറഞ്ഞ കാര്യം ഇരുപത്തിനാലാം തീയതി ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. അപ്പൊ എനിക്ക് താല്പര്യമില്ലാത്ത ഒരു കോഴ്സാണ് കിട്ടിയത്, സ്കൂള് പോട്ടെ, സ്കൂളിൽ തൽക്കാലം പോവാ, ട്രാൻസ്ഫർ വരുമ്പോൾ എന്ത് ചെയ്യാം, മാറാം. പക്ഷെ എനിക്ക് താല്പര്യമില്ലാത്ത ഒരു കോഴ്സാണ് കിട്ടിയത് എങ്കിൽ ഞാൻ എന്തിനവിടെ പോയിട്ട് പഠിക്കണം, അല്ലെങ്കിൽ ഞാൻ അവിടെ പോകേണ്ട ആവശ്യമില്ലല്ലോ, ട്രാൻസ്ഫർ വരുന്ന സമയത്ത് അപേക്ഷ കൊടുത്ത് നേരെ മാറിയാൽ പോരെ എന്ന്.
അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾ അതോർത്ത് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ക്ലാസ് അതിൻ്റെ വഴിക്ക് നടന്നോട്ടെ. നിങ്ങൾക്ക് ഇപ്പോൾ ഏത് സ്കൂളിലാണോ ഏത് കോഴ്സിനാണോ കിട്ടിയത് അവിടെ പോയിട്ട് പെർമനൻ്റ് ആയിട്ട് എല്ലാ ഡോക്യുമെൻസും കൊടുത്ത് അഡ്മിഷൻ എടുക്കുക. ഇരുപത്തിനാലാം തീയതി ക്ലാസ് തുടങ്ങിക്കഴിഞ്ഞാൽ നേരെ സ്കൂളിലേക്ക് പോവുക. ഈ താല്പര്യമില്ലാത്ത കോഴ്സാണെങ്കിലും അവിടെ ക്ലാസ് എടു പറയുന്നത് കേൾക്കുക, നോട്ട്സൊക്കെ എഴുതുക. അതൊന്നും കുഴപ്പമൊന്നുമില്ല. ട്രാൻസ്ഫർ വരുന്ന സമയത്ത് നിങ്ങൾ മാറിയാൽ മതി. മാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാലും അതിൻ്റെ റിവിഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, താല്പര്യമില്ലാത്ത കോഴ്സാണെങ്കിലും ജസ്റ്റ് പോവുക, ക്ലാസ് അറ്റൻഡ് ചെയ്യുക. ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഒരുപാട് കുട്ടികൾ ചോദിച്ച ഒരു ചോദ്യമാണ്, ഈ സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ എനിക്ക് പുതിയതായിട്ട് അപേക്ഷ കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതായത് തേർഡ് അലോട്ട്മെന്റ് വരെ ഏതെങ്കിലും ഒരു സ്കൂളിൽ അഡ്മിഷൻ കിട്ടി, പക്ഷെ എനിക്കത് താല്പര്യമില്ലാത്ത ഒരു സ്കൂളോ കോഴ്സോ ആണ്, അതുകൊണ്ട് തന്നെ എനിക്ക് സപ്ലിമെന്ററിയിലും കൂടെ അപേക്ഷ കൊടുക്കാൻ പറ്റുമോ എന്ന്. പറ്റില്ല. ഇതുവരെ അഡ്മിഷൻ പോലും കിട്ടാത്ത കുട്ടികൾക്ക്, തേർഡ് അലോട്ട്മെന്റ് വരെ അഡ്മിഷൻ പോലും കിട്ടാത്ത, ഒരു സ്കൂളിലും അഡ്മിഷൻ കിട്ടാത്ത കുട്ടികൾക്കാണ് സപ്ലിമെന്ററിയിൽ അപേക്ഷ കൊടുക്കാൻ സാധിക്കുക. അതുപോലെ ഇതുവരെ പ്ലസ് വൺ അപേക്ഷ പോലും കൊടുക്കാത്ത സമയത്ത്, നമുക്കറിയാം പ്ലസ് വൺ അപേക്ഷ കൊടുക്കാൻ ഒരു ഡേറ്റ് തന്നിരുന്നു. ആ സമയത്ത് പ്ലസ് വൺ അലോട്ട്മെന്റിൽ അപേക്ഷ കൊടുക്കാൻ സാധിക്കാതെ പോയ വിദ്യാർത്ഥികൾക്കുമാണ് സപ്ലിമെന്ററിയിൽ അപേക്ഷ കൊടുക്കാൻ സാധിക്കുക. അപ്പോൾ സപ്ലിമെന്ററി അലോട്ട്മെന്റ് അപേക്ഷ ജൂലൈ മാസം ആരംഭിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എനിവേ, സപ്ലിമെന്ററി അലോട്ട്മെന്റ് പ്രോസസ്സും കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള സീറ്റുകളിലേക്ക് കോമ്പിനേഷൻ ട്രാൻസ്ഫർ ഉണ്ടാകും. അതുപോലെ തന്നെ പ്രധാനമായിട്ടും ഈ സപ്ലിമെന്ററി അപേക്ഷ കൊടുക്കുന്ന വിദ്യാർത്ഥികൾ നിങ്ങളുടെ അപേക്ഷ ഒന്ന് അപ്ഡേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ പുതുക്കണം. പുതുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു ഡേറ്റ് ഗവൺമെൻറ് പറയും, അത് ഞാൻ നിങ്ങളെ അറിയിക്കാം. എന്തായാലും ആ ഡേറ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എച്ച് എസ് ക്യാപ്പ് വെബ്സൈറ്റിൽ കയറിയിട്ട് കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്തുകൊണ്ട് ആപ്ലിക്കേഷൻ I ഡിയും പാസ്വേഡും നൽകിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്കറിയാം നിങ്ങൾ ആദ്യം അപേക്ഷ കൊടുക്കുന്ന കൊടുത്ത സമയത്ത് എല്ലാ സ്കൂളിലും വാക്കൻസി ഉണ്ട്, എല്ലാ സ്കൂളിലും ഫുൾ സീറ്റ് അവൈലബിൾ ആണ്. പക്ഷേ തേർഡ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞപ്പോൾ സീറ്റുകളൊക്കെ ഓൾമോസ്റ്റും ഫുള്ളായിട്ടുണ്ടാകും. പക്ഷേ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അഡ്മിഷൻ എന്തായാലും കിട്ടും. അപ്പോൾ ബാക്കിയുള്ള സീറ്റുകളിലേക്കാണ് നിങ്ങൾ അപേക്ഷ കൊടുക്കേണ്ടത്. അപ്പോൾ സീറ്റ് അവൈലബിലിറ്റി ലിസ്റ്റ്, ഓരോ സ്കൂളിലും എത്ര എത്ര ഏത് കാറ്റഗറിയിലുള്ള കുട്ടികൾക്കുള്ള സീറ്റുകൾ അവൈലബിൾ ആയിട്ട് ഉണ്ട് എന്നുള്ളതിൻ്റെ ലിസ്റ്റ് ആദ്യം ഗവൺമെൻറ് പ്രസിദ്ധീകരിക്കും. അത് നോക്കിയിട്ടാണ് നമ്മൾ നമ്മുടെ അപേക്ഷ ഒന്ന് റിന്യൂ ചെയ്യേണ്ടത് നമ്മുടെ എച്ച് എസ് ക്യാബ് വെബ്സൈറ്റിൽ കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്തുകൊണ്ടാണ് റിന്യൂ ചെയ്യേണ്ടത്. അപ്പോൾ റിന്യൂ ചെയ്യൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. ലോഗിൻ ചെയ്തിട്ട് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അപ്ഡേറ്റ് അല്ലെങ്കിൽ റിന്യൂ ആപ്ലിക്കേഷൻ എന്നുള്ള ലിങ്ക് കാണാം. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് സ്കൂൾ റീ അറേഞ്ച്മെൻറ്റ് ചെയ്യാം. നിലവിൽ ഫുള്ളായിട്ടുള്ള സ്കൂളുകളൊക്കെ ഒഴിവാക്കാം, വാക്കൻസിയുള്ള സ്കൂളുകൾ ആഡ് ചെയ്യാം, കോഴ്സുകളൊന്ന് റീ അറേഞ്ച് ചെയ്യാം, ആവശ്യമെങ്കിൽ കൂടുതൽ സ്കൂളുകൾ കൊടുക്കാം. ഇനിയൊരു ചാൻസ് നിങ്ങൾക്ക് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ സ്കൂളുകളും കോഴ്സുകളും കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അഡ്മിഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതിൻ്റെ ലേറ്റസ്റ്റ് നോട്ടിഫിക്കേഷനൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ അറിയിക്കാം കേട്ടോ. എന്തായാലും മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ മറ്റു കാണാം. ബൈ.